രാധേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. സുഹൃതികളായ എല്ലാ പുണ്യാത്മാക്കൾക്കും വിനീതമായ നമസ്കാരം. ശ്രീരാമചന്ദ്രസ്വാമിയുടെ അതിശ്രേഷ്ഠമായ തൃപ്രയാർ ഏകാദശിയാണല്ലോ. അപ്പോൾ തൃപ്രയാർ ഏകാദശിയെ ഉൽപ്പന്ന ഏകാദശി എന്നും പറയാറുണ്ട്. അപ്പോൾ തൃപ്രയാർ ഏകാദശിയെക്കുറിച്ച് നമുക്കൊന്ന് സ്മരിക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാം പതേ നമ. ആപദാമപഹർത്താരം ദാതാരം സർവസമ്പദാം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം. ത്യക്ത്വാ സുദുശ്ചിതസുരേപ്സിതരാജ്യലക്ഷ്മീം ധർമ്മിഷ്ഠ ആര്യവചസാ യദഗാദരണ്യം മായാമൃഗം ദേദേസ്പദമന്വധാവത് വന്ദേ മഹാപുരുഷതേ ചരണാരവിന്ദം. ശ്രീരാമചന്ദ്രസ്വാമി കീ ജായ്, ആഞ്ജനേയ സ്വാമി കീ ജായ്. ആർക്കും ത്യജിക്കപ്പെടുവാൻ കഴിയാത്തതും ദേവന്മാർ പോലും ആഗ്രഹിക്കത്തക്കതായ രാജ ഐശ്വര്യത്തെ എത്രയോ നിഷ്പ്രയാസം ത്യജിച്ച് ആ ധർമ്മിഷ്ഠനായ ശ്രീരാമേന്ദ്രസ്വാമി പിതാവിൻ്റെ വാക്ക്, അമ്മയ്ക്ക് കൊടുത്തതായ വാക്ക് അഥവാ വരം, പ്രതിജ്ഞ ഒക്കെ പരിപാലിക്കാൻ വനത്തിലേക്ക് എഴുന്നള്ളുകയും പ്രാണപ്രേയസിയായ സീതാദേവിയുടെ ആഗ്രഹം സാധിക്കുവാനായി മായാമൃഗത്തിൻ്റെ പിന്നാലെ ഓടുകയും ചെയ്തുവോ. അങ്ങനെയുള്ള ശ്രീരാമചന്ദ്രസ്വാമിയുടെ ശ്രീപാദപത്മത്തെ നമ്മളിതാ സ്മരിക്കുന്നു അല്ലേ. വന്ദേ മഹാപുരുഷതേ ചരണാരവിന്ദം. ആ ശ്രീപാദപത്മത്തെ നമ്മൾ നമസ്കരിക്കുന്നു. അതാത് യുഗങ്ങൾക്ക് യോജിച്ച നാമങ്ങളും രൂപങ്ങളും ഒക്കെ സ്വീകരിച്ച് സർവശ്രേയസ്സുകളെയും പ്രദാനം ചെയ്യുന്നവനും സർവക്ലേശനാശകനുമായ ഭഗവാനെ ഭക്തന്മാരാൽ ആരാധിക്കപ്പെടുന്നു. അങ്ങനെയുള്ള ആ ഭഗവാൻ ശ്രീരാമചന്ദ്രസ്വാമിയുടെ തൃപ്രയാർ ഏകാദശി എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
guruvayoor ഏകാദശി പോലെ തന്നെ പ്രാധാന്യമുള്ള ഒരു ഏകാദശിയാണ് തൃപ്രയാർ ഏകാദശി. കാർത്തിക മാസത്തിലെ അഥവാ വൃശ്ചിക മാസത്തിലെ വെളുത്ത പക്ഷ ഏകാദശിയെ ഗുരുവായൂർ ഏകാദശിയായും കറുത്ത പക്ഷ ഏകാദശിയെ തൃപ്രയാർ ഏകാദശിയായും ആചരിച്ചു വരുന്നു. സാധാരണ ശുക്ലപക്ഷ ഏകാദശി ദേവന്മാരുടെ പ്രീതിയായിട്ടും കറുത്ത പക്ഷം പിതൃക്കളുടെ പ്രീതിയായിട്ടും പിതൃക്കളുടെ മോക്ഷപ്രാപ്തിക്കൊക്കെ ആയിട്ടാണ് നമ്മൾ കൂടുതലും പറയപ്പെടുന്നത്. എങ്കിലും ഇവിടെ ശൈവ ചൈതന്യം കൂടെ തൃപ്രയാറ് ശ്രീലകത്ത് ശ്രീരാമചന്ദ്രസ്വാമിയോടൊപ്പം ശൈവ ചൈതന്യം കൂടെ കാണുന്നത് കൊണ്ടാണ് കറുത്തപക്ഷ ഏകാദശി തൃപ്രയാറ് ഇത്രയും പ്രാധാന്യം എന്നുള്ളതുകൂടെ നമ്മൾ ഓർമ്മിക്കുക ഈ അവസരത്തിൽ. ദ്വാരകാനഗരം സമുദ്രത്തിൽ മുങ്ങിയ സമയത്ത് ഇതാ ശ്രീരാമ ഭരത ലക്ഷ്മണ ശത്രുഘ്ന വിഗ്രഹങ്ങൾ സമുദ്രത്തിലിങ്ങനെ ഒഴുകി നടക്കുന്ന സന്ദർഭം ചില മുക്കുവന്മാർ വിഗ്രഹങ്ങൾ എടുത്തുകൊണ്ടുവന്ന അന്നത്തെ ഭരണാധികാരിയായ ഭക്തനായ രാജാവിനെ ഏൽപ്പിക്കുന്നു. രാജാവ് ഇതാ വിധിപ്രകാരം ജ്യോത്സ്യന്മാരെ വിളിച്ചു വരുത്തി അവരോട് ചോദിക്കുന്നു, ഈ വിഗ്രഹങ്ങളുടെ പൂർവ്വചരിത്രവും ഇതെവിടെയാണ് പ്രതിഷ്ഠിക്കേണ്ടത് എന്നും ചോദിക്കുമ്പോൾ ശ്രീരാമചന്ദ്രസ്വാമിയുടേത് വിഗ്രഹം തൃപ്രയാറിലും അതുപോലെ ലക്ഷ്മണസ്വാമിയുടേത് മുഴിക്കുളത്തും ഇരിങ്ങാലക്കുട കുടൽമാണിക്യ ക്ഷേത്രം അവിടെയാണ് ഭരതപ്രതിഷ്ഠ. അതുപോലെ മാളയ്ക്കടുത്തായിട്ട് പായമ്മൽ എന്ന സ്ഥലത്ത് ശത്രുഘ്ന വിഗ്രഹവും പ്രതിഷ്ഠിക്കാനായിട്ട് ജ്യോതിഷികൾ പറഞ്ഞ അനുസരിച്ചിട്ടാണ് വിഗ്രഹം പ്രതിഷ്ഠ നടന്നത്. അപ്പോൾ ഭഗവാന്റെ അവതാരങ്ങളിൽ ദശാവതാരങ്ങൾ പറയുമ്പോൾ ഏഴാമത്തെ അവതാരമായ ശ്രീരാമചന്ദ്രസ്വാമി അത്യുഗ്രഭാവത്തിൽ ചതുർബാഹുവായിട്ടാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ശ്രീരാമ വിഗ്രഹം ഏതാണ്ട് ആറടിയോളം ഉയരത്തിൽ അഞ്ജനശിലയിൽ കിഴക്കോട്ട് ദർശനമായിട്ട് നമുക്ക് കാണാം. ഇവിടെ ഭഗവാൻ ശ്രീരാമേന്ദ്രസ്വാമി ഖര ദൂഷണ ത്രിശിരസുകളെയും സൈന്യങ്ങളെയും ഒക്കെ വധിച്ച ഭാവത്തിലാണ് ഇവിടെ കാണാനായിട്ട് നമുക്ക് സാധിക്കുക. മുമ്പിലെ വലത്ത് കയ്യിൽ അക്ഷമാലയും മുമ്പിലെ ഇടത്ത് കയ്യിൽ പാഞ്ചജന്യം, പുറകിലെ വലത് കയ്യിൽ കോദണ്ഡവും പുറകിലെ ഇടത് കയ്യിൽ സുദർശനവുമായി നിൽക്കുന്നത് ത്രിമൂർത്തി ചൈതന്യം തന്നെയാണ് പറയപ്പെടുന്നത്. വിഗ്രഹ പ്രതിഷ്ഠയ്ക്ക് മുഹൂർത്തമൊക്കെ കുറിച്ചപ്പോൾ പറഞ്ഞിരുന്നു മയിൽ വട്ടമിട്ട് പറക്കുന്ന സമയത്ത് പ്രതിഷ്ഠ നടത്താമെന്ന്. പക്ഷേ മുഹൂർത്തം പ്രതിഷ്ഠിക്കാനായുള്ളത് സമയമായിട്ടും മുഹൂർത്ത സമയം അടുത്തിട്ടും മയിൽ പറന്നു വരാത്തത് കൊണ്ട് മുഹൂർത്തം തെറ്റിക്കണ്ട എന്ന് വെച്ച് വിധിപ്രകാരം പ്രതിഷ്ഠ നടത്തി. പക്ഷെ പ്രതിഷ്ഠ കഴിഞ്ഞ ഉടനെ ദാ മയിൽ ആകാശത്ത് വട്ടമിട്ട് പറക്കുന്നതായിട്ടും കണ്ടു. അങ്ങനെ മയിൽ വട്ടമിട്ട് പറന്നതിന് താഴെയായിട്ടാണ് ഇന്ന് നമ്മൾ കാണുന്ന വലിയ ബലിക്കല്ല് കാണുന്നത്. അപ്പോൾ ശ്രീലകത്തുള്ള പ്രതിഷ്ഠയുടെ തുല്യ പ്രാധാന്യം ഈ വലിയ ബലിക്കല്ലിനും കരുതി വരുന്നു.
കാലം കുറേ അങ്ങനെ നീങ്ങിയ സമയത്ത് പറയിപെറ്റ പന്തിരുകുലത്തിലെ നാറാണത്ത് ഭ്രാന്തൻ പല ക്ഷേത്രങ്ങളും തീർത്ഥങ്ങളെ ചുറ്റി സഞ്ചരിച്ച് തൃപ്രയാറിൽ വരുമ്പോൾ ഈ ബലിക്കല്ല്, വലിയ ബലിക്കല്ല് ഇളകിയതായിട്ട് കണ്ട് അദ്ദേഹം വേണ്ട പ്രതിവിധികളൊക്കെ ചെയ്തതായും പറയപ്പെടുന്നു. അതുപോലെ തന്നെ വില്വമംഗലം സ്വാമിയാർ ഒരു ദിവസം ക്ഷേത്ര ദർശനത്തിനായിട്ട് തൃപ്രയാറ് വരുമ്പോൾ അല്ലേ, നന്നായിട്ട് ഭഗവാനെ പ്രത്യക്ഷത്തിൽ അനുഭവിച്ച ആളാണ്. അതുപോലെ ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോൾ വിഗ്രഹങ്ങളിലെ ചൈതന്യമൊക്കെ നന്നായിട്ട് തൊട്ടറിഞ്ഞ് അനുഭവിച്ച ഒരു വ്യക്തിയാണ്. വില്വമംഗലത്തിന് ദർശനം പല സ്ഥലത്തും പ്രത്യക്ഷമായിട്ട് അനുഭവിച്ച ആ മഹാത്മാവ് തൃപ്രയാറ് വരുമ്പോൾ ഇതാ തൊഴുതുകൊണ്ട് നിൽക്കുന്ന സമയത്ത് പടിഞ്ഞാറേ നടയിലൂടി ഭൂമിദേവിയും ലക്ഷ്മീദേവിയും ഭഗവത് ദർശനത്തിനായിട്ട് വരുന്നതായിട്ട് കാണുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ഇവിടെ ഭൂമിദേവിയുടെയും ലക്ഷ്മിയുടെയും സാന്നിധ്യം ആവശ്യമാണ് എന്ന് മനസ്സിലാക്കിയ വില്വമംഗല സ്വാമിയാർ ഭൂമിദേവിയെയും ലക്ഷ്മീദേവിയെയും ഇടത്തും വലത്തുമായി ഭഗവാന്റെ രണ്ട് സൈഡിലായിട്ട് പ്രതിഷ്ഠിച്ചു. അങ്ങനെ വില്വമംഗല സ്വാമിയാർക്ക് ദർശനം കിട്ടിയ സ്ഥലം പടിഞ്ഞാറ് ഭാഗം പിന്നെ അടഞ്ഞു കിടക്കുന്നതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. രണ്ട് പതിനാല് ദിവസം നീണ്ടു നിൽക്കുന്ന ഏകാദശി ഉത്സവം ഒരു മാസം മുമ്പേ നിറമാലയും ചുറ്റുവിളക്കുമൊക്കെ തുടങ്ങും. ഇവിടുത്തെ ഒരു പ്രത്യേകത, ഉത്സവത്തിന് കൊടിയേറ്റ് പതിവില്ല. അതുപോലെ ആന എഴുന്നള്ളത്തിന് ആരും പണം വാങ്ങിക്കാറുമില്ല. അപ്പം ദശമി ദിവസം പിന്നെ ഇവിടുത്തെ ആദ്യത്തെ പ്രതിഷ്ഠ ശാസ്താവ് എന്നുള്ള സങ്കല്പത്തിൽ ശാസ്താവിന് ആദരവായിട്ടാണ് ശിവേലി ആരംഭിക്കുന്നത്. പക്ഷേ സമർപ്പണം ശ്രീരാമചന്ദ്രസ്വാമിക്ക് തന്നെയാണ്. തെക്കേ നടയിൽ അമൃതകുംഭവും കയ്യിലേന്തി നിൽക്കുന്ന ഒരു സംരക്ഷണ മൂർത്തിയായി നമുക്ക് ശാസ്താവിനെ കാണാനായിട്ട് സാധിക്കും. തൃപ്രയാർ എന്ന പേര് വരാനുള്ള കാരണം ഭഗവാന്റെ വാമനാവതാരത്തിൽ ഭഗവാൻ വിശ്വരൂപ ദർശനം അല്ലേ, അത് കഴിഞ്ഞ് ത്രിവിക്രമനായി അങ്ങനെ വളർന്ന് വന്നപ്പോൾ ഭഗവാന്റെ തൃപ്പാദം സത്യലോകത്തിൽ എത്തിച്ചേരുന്നു. അപ്പോൾ എത്രയോ ഭക്തിയോടുകൂടി ഭഗവാനെ സേവിച്ച ബ്രഹ്മാവ് പലപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ട് സത്യലോകത്ത് ഭഗവാന്റെ തൃപ്പാദം ഒന്ന് വന്നിരുന്നെങ്കിൽ എന്ന്. എപ്പോഴാണ് ആ പാദസ്പർശമെന്ന് ആഗ്രഹിച്ചിരിക്കുമ്പോഴാണിതാ പാദം വന്ന് കണ്ടപ്പോൾ പെട്ടെന്ന് ഭക്തി ശ്രദ്ധയോടുകൂടി തൻ്റെ കമണ്ഡലു ജലമെടുത്ത് ഭഗവാന്റെ തൃപ്പാദം കഴുകി. അങ്ങനെ ബ്രഹ്മാവ് കഴുകിയ ആ തീർത്ഥജലം ഒഴുകി കുറേ ഈ ഭൂമിയിലും വീണു. അങ്ങനെ തൃപ്പാദം കഴുകിയ തീർത്ഥം വീണ സ്ഥലം തൃപ്പാദയാറ്. തൃപ്പാദയാറ് പിന്നീട് ശോഭിച്ച് ശോഭിച്ച് എന്തായി? തൃപ്രയാർ ആയി എന്നും ഐതിഹ്യങ്ങളിൽ പറയുന്നു. അതായത് ഋഷിനാഗകുളമാണല്ലോ പിന്നീട് പറഞ്ഞു പറഞ്ഞ് എറണാകുളമായത്. തൃശ്ശൂർ പേരൂര് പറഞ്ഞു പറഞ്ഞ് തൃശ്ശൂരായതുപോലെ ഭഗവാന്റെ തൃപ്പാദം കഴുകിയ ജലം വീണ സ്ഥലം തൃപ്പാദയാറായി. അതുപോലെ ഭഗവാന്റെ അഭിഷേകത്തിന് വരുണം കൊടുത്തയച്ച തീർത്ഥവുമായി ഗംഗാനദി ഇവിടെ വന്നു എന്നും പിന്നീട് ഇവിടുന്ന് പോകാൻ മടിച്ച് ഭഗവാന് ചുറ്റുമായിട്ട് അങ്ങനെ ഗംഗാനദി ഒഴുകിക്കൊണ്ടിരുന്നപ്പോൾ ഭക്തജനങ്ങൾക്ക് ദർശനത്തിന് വരാൻ ബുദ്ധിമുട്ടാവുമെന്ന് മനസ്സിലാക്കിയ ഭഗവാൻ ഗംഗയുടെ ഗതിയെ തിരിച്ചുവിട്ടു. അങ്ങനെ ഗംഗയെ തിരിച്ചുവിട്ട ആറ് ലോപിച്ച തിരുപ്പുറയാർ, അതായത് കരുവന്നൂർ നദിയുടെ കൈവഴിയായ തീവ്ര നദിയോട് ചേർന്നാണ്, അഥവാ തിരുപ്പുറയാർ നദിയോട് ചേർന്നാണ് തൃപ്രയാർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എന്നും ഐതിഹ്യങ്ങളിലൂടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടുത്തെ ഏകാദശി ദിവസം നിർമാല്യ ദർശനം വളരെയധികം പ്രാധാന്യമാണ്. മൂന്ന് മണിക്ക് വെടിക്കെട്ടോടുകൂടി ഉള്ള ഭഗവാന്റെ ദർശനം. പന്തീരടി പൂജയൊക്കെ കഴിഞ്ഞ് ഭഗവാനെ പുറത്തോട്ട് എഴുന്നള്ളിക്കുന്നു. അനേകം ഗജവീരന്മാരുടെ അകമ്പടിയോടുകൂടി സ്വർണ്ണക്കോലത്തിൽ നാല് മണിക്കൂറോളവും പഞ്ചാരിമേളം, അതിൽ പലതരത്തിലുള്ള കലാമേളകൾ കാണാം. ഉച്ചയ്ക്ക് ഭഗവാൻ ഗുരുവായൂരെ പോലെ തന്നെ ഗോതമ്പ് ചോറും പുഴുക്കും ഒക്കെ വിളമ്പും. ഉച്ചയ്ക്ക് ശേഷം വീണ്ടും കാഴ്ച ശിവേലിയുണ്ട്. ഏകദേശം മൂന്ന് മണിക്കൂറിൽ കുറയാതെ അങ്ങനെയുള്ള ഭഗവാന്റെ എഴുന്നള്ളത്ത്. പിന്നെ ഭഗവാനെ അകത്തേക്ക് എഴുന്നള്ളിച്ച് അതിശ്രേഷ്ഠമായ ദീപാരാധന വെടിക്കെട്ടിൻ്റെ അകമ്പടിയോടുകൂടി പിന്നെ രാത്രിയിലെ ഏകാദശി ദ്വാദശി പണ സമർപ്പണം എന്ന ചടങ്ങുണ്ട്. പിറ്റേ ദിവസം, അതായത് ദ്വാദശി ദിവസം എട്ട് മണിയോടുകൂടി ദ്വാദശി ഊട്ടും നടന്നു വരുന്നു. ഇവിടെ ഹനുമാൻ സ്വാമിക്ക് പ്രത്യേകം പ്രതിഷ്ഠ ഇല്ലെങ്കിലും ഇല്ലേ, എത്ര എത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരിം പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. എവിടെയാണോ ഭഗവാന്റെ ശ്രീരാമ രാമ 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 നാമം ജപിക്കുന്ന അവിടെ എല്ലാം ഹനുമാൻ സ്വാമിയുടെ സാന്നിധ്യം ഉണ്ടാകുമെന്നാണ്. അപ്പോൾ കവി എന്ന വാക്കിന് സുന്ദരൻ എന്നും അർത്ഥം അല്ലേ. സുന്ദരനെക്കുറിച്ചുള്ള കാണ്ഡം സുന്ദരകാണ്ഡം. അപ്പോൾ ഹനുമാൻ സ്വാമിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതായ സുന്ദരകാണ്ഡം അവിടെ നിത്യപാരായണവും അതുപോലെ അവൽ നിവേദ്യവും എന്ന് നടന്നു വരുന്ന ഒരു കാര്യമാണ്. അങ്ങനെയുള്ളതായ ഭഗവാന്റെ അതിശ്രേഷ്ഠമായ ഏകാദശി വ്രതം ശ്രദ്ധാഭക്തിയോടുകൂടി അനുഷ്ഠിച്ച് എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. തൃപ്രയാറ് ശ്രീരാമചന്ദ്രസ്വാമിക്ക് പ്രധാനപ്പെട്ട അല്ലേ, കണ്ടു സീതയെ എന്ന് ഓർമ്മിപ്പിക്കുന്ന ആ വളരെ ഗംഭീര ശബ്ദത്തിൽ ഹനുമാൻ സ്വാമി പറയുന്നത്, സീതയെ കണ്ടു എന്ന് പറയുമ്പോൾ സീതയെ എന്ന് പറഞ്ഞിട്ട് കണ്ടു എന്ന് പറയുമ്പം താമസം വന്നെങ്കിലും എനിക്ക് കണ്ടു സീതയെ എന്ന് ഒരു ഗാംഭീര്യത്തിൽ ഉച്ചത്തി അതിനെ ഓർമ്മിപ്പിക്കുന്ന വെടിക്കെട്ട്. ഈ വെടിക്കെട്ട് പലതരത്തിലുള്ള ദോഷങ്ങൾ, പാപദോഷങ്ങൾ, ശത്രുദോഷങ്ങളൊക്കെ മാറാനായിട്ട് പരിഹാരമായിട്ട് പറയപ്പെടുന്നു. പിന്നെ മീനൂട്ട് മീനൂട്ട് നമുക്കവിടെ ഒരു ചെറിയ പ്രസാദം തരും. അത് നമ്മുടെ അവിടെയുള്ള ജലാശയത്തിലേക്ക് കൊടുക്കുമ്പോൾ മത്സ്യമൂർത്തിയായ ഭഗവാൻ വന്നത് സ്വീകരിക്കുന്നു എന്നാണ് സങ്കല്പം. ശ്വാസതടസ്സം പോലെയുള്ള ആസ്മ പോലെയുള്ള രോഗത്തിന് ഔഷധമായിട്ട് അഥവാ ഒരു പരിഹാരമായിട്ടൊക്കെ ഈ വഴിപാട് വളരെ വിശേഷമാണ്. പിന്നെ ആടിയ എണ്ണ അവിടുന്ന് കിട്ടും. അത് വാതപിത്ത കഫദോഷങ്ങൾക്കൊക്കെ ഒരു ഔഷധമായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തുളസി ഏകാദശിക്കും ദ്വാദശിക്കും പറിച്ചുകൂടാ എന്ന് പറയുമ്പോൾ ദശമി ദിവസം സന്ധ്യയ്ക്ക് മുമ്പ് ഒരു അഞ്ചഞ്ചരയ്ക്കുള്ളിൽ അത് പറിച്ച് വെള്ളം തളിച്ച് പ്ലാസ്റ്റിക് കൂടിലോ അല്ലെങ്കിൽ വാഴയിലയൊക്കെയോ അതുപോലുള്ള ഇലകളിൽ വെള്ളം തളിച്ച് വെച്ചാൽ അത് രണ്ട് മൂന്ന് ദിവസം കേടുകൂടാതെ ഇരിക്കും. മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തിൽ ഒരു ദിവസവും ത്രിസന്ധ്യയ്ക്ക്, ആ ദിവസം പാടുണ്ടോ ഈ ദിവസം പാടുണ്ടോ എന്ന് വെച്ചാൽ ഒരു ദിവസവും ത്രിസന്ധ്യയ്ക്ക് തുളസി പറിക്കുവാനോ നുള്ളാനോ പാടില്ല. പിന്നെ അശുദ്ധിയുള്ള സമയത്ത് പാടില്ല. ആരെങ്കിലുമൊക്കെ പ്രസവിച്ചിട്ട് വാലാമ എന്ന് പറയുന്നതോ അല്ലെ പെലയോ മരിച്ചിട്ടുള്ള പെലയോ അങ്ങനെയുള്ളതിലോ ഒന്നും നമ്മൾ അശുദ്ധി ദിവസങ്ങൾ തുളസിയെ തൊടാൻ പാടില്ല. ഒരുപാട് പേരുടെ സംശയങ്ങളാണ്. അതുപോലെ തുളസി തീർത്ഥം നമ്മൾ കാർത്തിക മാസത്തിൻ്റെ പ്രാധാന്യം പറഞ്ഞപ്പോഴും അതുപോലെ എല്ലാ ഏകാദശിയുടെ പറയുമ്പോഴും തുളസി തീർത്ഥം തുളസി തീർത്ഥം എന്നും കുടിക്കാവുന്നതാണ്. അത് ഏകാദശിയെന്നോ ദ്വാദശിയെന്നോ ഷഷ്ടിയെന്നോ വ്യാഴാഴ്ച ഒരിക്കലോ ശിവരാത്രിയോ എന്നോ ഒന്നുമല്ല. നമുക്ക് എല്ലാ ദിവസവും മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും കുളിച്ച് ശുദ്ധമായി വന്ന് പൂജാമുറിയിൽ വിളക്ക് കൊളുത്തി തുളസിത്തറയുള്ളവർ തുളസിത്തറയിലോ അല്ലെ തുളസി ചട്ടിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പാത്രത്തിലോ ബാഗിലോ ഒക്കെ ഉള്ളിടത്ത് തുളസിക്ക് വെള്ളം ഒഴിച്ച് നമ്മളും തുളസി തീർത്ഥം കുടിക്കുക, അതെന്നും ചെയ്യാവുന്നതാണ്. പിന്നെ ദ്വാദശി ദിവസം പതിവ് കഴിക്കുന്ന തുളസി തീർത്ഥത്തിലോട്ട്, അതായത് വ്രതം അവസാനിപ്പിക്കുന്ന പാരണവീടായതുകൊണ്ട് അന്ന് പതിവ് കഴിക്കുന്ന തുളസി തീർത്ഥത്തിൻ്റെ കൂടെ അവലോ മലരോ അല്ലെ രണ്ടരിയോ ഒക്കെ ഇട്ട്, കാരണം തലേന്ന് മുഴുവൻ അരിയാഹാരം നമ്മൾ ഒഴിവാക്കിയിരിക്കുന്നത് കൊണ്ട് പാരണ അഥവാ വ്രതം അവസാനിപ്പിക്കുമ്പം പതിവ് കഴിക്കുന്ന തുളസിയുടെ കൂടെ ഇതുകൂടെ ചേർക്കാം. ഇനി ക്ഷേത്രത്തിൽ പോയി തീർത്ഥം സേവിക്കുന്നവർ അങ്ങനെയും ആകാം. പിന്നെ നമ്മുടെ ജലമലിനീകരണത്തെക്കുറിച്ചൊക്കെ പരിതപിക്കുന്ന അമേരിക്കൻ സയൻറ്റിസ്റ്റുകൾ പോലും കണ്ടുപിടിച്ചു ക്ലസ്റ്റേർഡ് വാട്ടർ അല്ലേ? ക്ലസ്റ്റേർഡ് വാട്ടർ എന്ന പേരിട്ട് പരിശുദ്ധ ജലത്തിന് തുല്യം നിൽക്കുന്നതാണ് നമ്മുടെ തുളസി തീർത്ഥം. അപ്പോൾ ആധുനിക ശാസ്ത്രീയ ശുദ്ധീകരണ പ്രക്രിയയിലൂടെ രൂപം നൽകിയ ഈ ശുദ്ധജലം നമ്മുടെ തുളസി തീർത്ഥത്തിന് തുല്യമാണ് എന്നും ആ രണ്ട് തുള്ളി ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒഴിച്ചിട്ട് അവർ കുടിക്കുകയാണ്. അപ്പോൾ അമേരിക്കക്കാർ പോലും ഇന്ന് പരിശുദ്ധമായ തുളസി തീർത്ഥം ഒരു ഗ്ലാസ് വെള്ളത്തിൽ രണ്ട് തുള്ളി ഒഴിച്ച് പതിവായിട്ട് കുടിക്കുന്നത് ആരോഗ്യത്തിന് അഥവാ ആരോഗ്യരക്ഷയ്ക്ക് വളരെ ഉത്തമമാണ് എന്ന്. അപ്പം നമ്മുടെ ഋഷി പരമ്പരകൾ, അതുപോലെ വേദപുരാണങ്ങളിൽ ഇതിഹാസങ്ങളിൽ എന്തിന് നമ്മുടെ മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും അച്ഛനമ്മമാരും ഒക്കെ കഴിച്ചു വന്നതാണ് തുളസി തീർത്ഥം. അതുകൊണ്ട് ഏകാദശിയെന്നോ ദ്വാദശിയെന്നല്ല, മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും കുളിച്ചു വന്നാൽ തുളസി തീർത്ഥം കുടിക്കാവുന്നതാണ്. അത് വളരെയധികം ഔഷധ ഗുണമുള്ളതാണ് എന്ന് പ്രത്യേകം പറയുന്നു. വീണ്ടും വീണ്ടും പലരും അതിനെക്കുറിച്ച് ചോദിച്ചതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ഹരിവാസര സമയം എട്ടാം തീയതി രാത്രി പന്ത്രണ്ടര മുട്ട് ഒമ്പതാം തീയതി പന്ത്രണ്ടര ഉച്ചയ്ക്ക് പന്ത്രണ്ടര വരെയാണ്. പാരണ വീഴേണ്ടത് പത്താം തീയതി ഏഴ് മണി മുതൽ ഏഴേകാല് വരെയുള്ള സമയമാണ്. എല്ലാവർക്കും അവരവരുടെ ആരോഗ്യത്തിനും ഒക്കെ അനുസരിച്ച് ഏകാദശി വ്രതാനുഷ്ഠാനത്തിലൂടെ ശ്രീരാമചന്ദ്രസ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഓരോ വാക്കുകളും പൊന്നു ഗുരുവായൂരപ്പൻ്റെ ചേവടികളിൽ തുളസി പൂക്കളായി അർപ്പിച്ചുകൊണ്ട് സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.